ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ആട്ടുംകൂട്, ഒരെണ്ണമല്ല രണ്ട് ആട്ടുംകൂടുണ്ട്, അത് വിൽക്കണത് പറയാനായിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഇത് മൂന്ന് കള്ളിയുടെ ആട്ടുംകൂടാണ്, ഇരുമ്പിന്റെ ആട്ടുംകൂടാണ്. അടിയിൽ സ്ലേറ്റ് പ്ലാസ്റ്റിക്കിന്റെ ഇതിട്ട് ചെയ്തേക്കണതാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് രണ്ട് കൂടുണ്ട്. ഇത് ഇരുമ്പിന്റെ കൂടാണ്. ഇതിന് മൂന്ന് കള്ളിയുണ്ട്. ഒരു കള്ളി ചെറുതും രണ്ട് കള്ളി വലുതുമായിട്ടാണ്. നാലിന്റെ രണ്ട് കള്ളിയും മൂന്നിന്റെ ഒരു കള്ളിയും, അങ്ങനെ മൂന്ന് കള്ളിയായിട്ടുള്ള കൂടാണ് കേട്ടോ. അധികം പഴക്കമില്ലാത്ത കൂടാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല കൂടിന്. അങ്ങനത്തെ ഒരു കൂടും പിന്നെ ഒരു മരത്തിന്റെ കൂടും കൊടുക്കാനുണ്ട്. മരത്തിന്റെ കൂടും ഇതുപോലെ തന്നെ രണ്ട് കള്ളിയുടെ കൂടാണ്. പുൽത്തൊട്ടിയും ഒക്കെ ഉള്ളതാണ്. ഇതിന് പുൽത്തൊട്ടിയില്ല. ഇതിനകത്ത് ഞാനിത് ഉപയോഗിക്കാത്ത കാരണം ഇല വാരിയിട്ടേക്കുന്നതാണ് ആടിനുള്ളത്. മൂന്ന് കള്ളിയാണ് കേട്ടോ ഇതിന്. മൂന്ന് കള്ളിക്ക് മൂന്ന് വാതിലും ഇതൊക്കെ ഉള്ള ഇതാണ്, എല്ലാമുണ്ട്. ഇത് പിന്നെ ഒരു മരത്തിന്റെ കൂടാണ്. ഇതും രണ്ട് കള്ളിയുള്ള കൂടാണ് കേട്ടോ. ഓട് ഒക്കെ ഇട്ടേക്കണ കൂടാണ്. പുൽത്തൊട്ടിയും ഒക്കെ ഉള്ളതാണ്. നല്ല കൂടാണ്, കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. രണ്ട് കൂടും ഞാൻ ആടുകളെ കൊടുത്താലും കൂടുകൾ വെറുതെ കിടക്കാണ്. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് ഇരിക്കണം. ആവശ്യം വല്ലവർക്കും ഉണ്ടെങ്കിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കമൻറ്റ് ചെയ്യാം. പിന്നെ എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താം കേട്ടോ. എന്നാലാണ് എന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Thank you.